മെസ്സിയെയും അർജന്റീന ടീമിനെയും കേരളത്തിലെത്തിക്കാൻ എത്ര ചിലവ് വരും? കണക്ക് ഇങ്ങനെ. ദിവസങ്ങൾ നീണ്ട ആശയക്കുഴപ്പത്തിനും ആശങ്കകൾക്കുമൊടുവിൽ അർജന്റീന ഫുട്ബോൾ ടീമും നായകൻ മെസ്സിയും കേരളത്തിലെത്തുമെന്ന് സംസ്ഥാന കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞത് മലയാളിക്ക് വീണ്ടും പ്രതീക്ഷ നൽകിയിരിക്കുകയാണ്. സ്പോൺസർ പണമടച്ചാൽ അർജന്റീന ടീമിന് കേരളത്തിലെത്തുന്നതിന് മറ്റ് തടസ്സങ്ങളൊന്നുമില്ലെന്നാണ് മന്ത്രിയുടെ വാക്കുകൾ. വരുന്ന ആഴ്ചയോടെ കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടാകുമെന്നും മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലേക്കില്ല എന്ന വാർത്തകളോട് പ്രതികരിച്ച് മന്ത്രി പറഞ്ഞു. അതിനിടെ കേരളത്തിലേക്ക് മെസ്സിയും ടീമും വരാൻ എത്ര ചെലവ് വരുമെന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. കേരളത്തിലേക്ക് മെസ്സിയെയും ടീമിനെയും കൊണ്ടുവരാൻ ഏകദേശം നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷന് നൽകേണ്ടി വരിക എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ ഏകദേശം എഴുപത്തിയേഴ് കോടി രൂപ അഡ്വാൻസായി അടയ്ക്കണം. ഇത് അടയ്ക്കേണ്ട കാലാവധി കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഡിസംബർ ഇരുപത്തിനാലിനാണ് കരാറായത്. മൂന്ന് മാസമോ നാൽപ്പത്തി അഞ്ച് ദിവസമോ ആയിരുന്നു അഡ്വാൻസ് തുക അടയ്ക്കേണ്ട കാലാവധി. നിലവിൽ കരാർ നിലനിൽക്കുന്നുണ്ടെന്നും തുകയടയ്ക്കാൻ വൈകിയാൽ പെനാൽറ്റി നൽകി പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. അതേസമയം മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ തടസ്സങ്ങളില്ലെന്ന് കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ടർ ടി വി മാനേജിംഗ് ഡയറക്ടറും മാനേജിംഗ് എഡിറ്ററുമായ ആന്റോ അഗസ്റ്റിൻ റിപ്പോർട്ടറിലൂടെ പങ്കുവച്ചിരുന്നു. മെസ്സി വരില്ലെന്ന തരത്തിൽ വാർത്ത പൊട്ടിപ്പുറപ്പെട്ടതിന്റെ ഉറവിടം അറിയില്ലെന്നും ആന്റോ അഗസ്റ്റിൻ വ്യക്തമാക്കിയിരുന്നു.